ഒരു ഗപ്പടിക്കണമെന്ന മോഹവുമായി പാക് പട ചെന്ന് കയറിയത് ഒരു സിംഹത്തിന്റെ മടയിൽ. ട്വന്റി ട്വന്റിയിലെ പുതിയ തമ്പുരാൻ നമ്പൂരി താക്കൂർ തിലക് വർമ്മ. ആളെ വേണ്ടത്ര പരിചയമില്ലെന്ന് തോന്നുന്നു. ലോകപ്രശസ്ത I P L താരമാണ്, സാക്ഷാൽ രോഹിത് ശർമ്മയുടെ കണ്ടെത്തൽ. മുപ്പത് അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ നൂറ്റി അൻപത് സ്ട്രൈക്ക് റേറ്റിൽ രണ്ട് സെഞ്ചുറിയും നാല് അർദ്ധ സെഞ്ചുറിയും അടിച്ചുകൂട്ടിയിട്ടുണ്ട് ഈ ആന്ധ്രാക്കാരൻ. പുള്ളി ബാറ്റുമായി ക്രീസിൽ നിന്നാൽ അറിയാവുന്നത് നല്ല നാടൻ തല്ലാണ്. പാക്കാണോ ഓസീസ് ടീമാണോ എന്നൊന്നും നോക്കാറില്ല, വെച്ചങ്ങ് കീറും ചടപട ചടപടാന്ന് സിക്സുകളും ഫോറും. ഇന്നലെയും പൊരിച്ചു നാല് സിക്സും മൂന്ന് ഫോറും. അൻപത്തിമൂന്ന് പന്തിൽ അറുപത്തിയൊൻപത് റൺസ്. മൂന്ന് വിക്കറ്റ് പോയി നടു റോഡിൽ സ്ട്രക്കായതാണ് ഇന്ത്യ. ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ തെലുങ്കിനൊപ്പം നമ്മുടെ സഞ്ജു സാംസൺ വന്നതോടെ കളി നൂറ് നൂറ്റിപ്പത്തിലായി. പിന്നാലെ വന്ന ശിവം ദുബയ്ക്കും പാകിസ്ഥാനോട് എന്താ മോനെ ദിനേശാന്ന മട്ട്. ഒടുവിൽ രണ്ട് പന്തും അഞ്ച് വിക്കറ്റും കയ്യിലിരിക്കെ ഇന്ത്യ ഗപ്പടിച്ചു. ഒമ്പതാമത്തെ ഏഷ്യ കപ്പ്. അതോടെ അന്തം വിട്ട പാക് ആരാധകർക്കിടെ ആഘോഷത്തിമിർപ്പിൽ ഇന്ത്യൻ ആരാധകർ പറഞ്ഞു ഓരോ സവാരി ഗിരിഗിരി.